ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കടലമാവ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പം ഈ റെസിപ്പിക്കകത്ത് നമ്മൾ തക്കാളിയോ സവാളയോ ഉള്ളിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. എങ്കിൽ മാത്രമേ നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1.5 ഗ്ലാസ് കടലമാവാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഈ കടലമാവിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണോളം ജീരകം, 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകം, 1/4 ടീസ്പൂണോളം മുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് വെള്ളമൊഴിച്ചൊന്ന് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. വെളിച്ചെണ്ണ ഉറപ്പായിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിത് കുഴയ്ക്കുന്ന സമയത്തിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാത്രമേ ഈ കടലമാവ് കുഴച്ചെടുക്കാവുള്ളൂ. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ബൗളുകളാക്കി മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ 4 ബൗളുകളായിട്ടാണ് എടുത്തേക്കുന്നത്. ഇതുപോലുള്ള 4 ബൗളുകൾ മതി നമുക്ക്. എൻ്റെ വീട്ടിൽ 5 പേരുണ്ട്, അതിനനുസരിച്ചാണ് ഞാൻ മാവെടുത്തേക്കുന്നത്. ഇനി നിങ്ങളെ വീട്ടിൽ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള മാവ് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പം ഞാൻ 4 ബൗള് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്പൂൺ എടുക്കണം. അതിൻ്റെ വാൽ ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലുള്ള സ്പൂൺ തന്നെ എടുക്കണം. അടിവശം പ്ലാസ്റ്റിക് ആയിട്ടുള്ള സ്പൂൺ എടുക്കലും അങ്ങനെയാണെങ്കിൽ അത് നമുക്കിത് വെള്ളത്തിയിട്ട് വേവിച്ച് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ മാവിനെ ഒന്ന് നീളത്തിൽ പരത്തിയെടുക്കണം. കയ്യിൽ വെച്ച് പരത്തിയാൽ മതിയാകും. എന്നിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഇതിനെ അതിനകത്ത് വെച്ച് ഒന്ന് മടക്കിയെടുക്കാം. സ്പൂൺ ഇതുപോലെ എടുത്തു വെച്ചതിന് ശേഷം നമ്മുടെ ആ മാവ് ഇതുപോലൊന്ന് മടക്കി എടുക്കണം. കണ്ടോ, ഈ രീതിയിലാണ് നമ്മളിതിനെ മടക്കിയെടുക്കേണ്ടത്. അങ്ങനെ എല്ലാ ബൗളുകളും ഇതുപോലെ തന്നെ നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മടക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ പെൻസിലോ അല്ലെങ്കിൽ പേനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തതിന് ശേഷം അതിനകത്ത് വെച്ച് നമുക്കൊന്ന് ബോളാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് ആ പെൻസിലിങ്ങ് ഊരിയെടുക്കാം. അപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല ഇത് തയ്യാറാക്കാനായിട്ട്.
അങ്ങനെ എല്ലാം ഇതുപോലെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കണം. നമ്മൾ ഇതുകൊണ്ട് ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ ചപ്പാത്തിക്കൊപ്പമോ അതുപോലെ തന്നെ പൂരിക്കൊപ്പമോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുതിർത്ത് വച്ചിരുന്ന 2 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കപ്പലണ്ടി, ഒരല്ലി വെളുത്തുള്ളി, ഒരു 5 കശുവണ്ടി പരിപ്പ്, ഒരു 3 പച്ചമുളക്, ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലി, ഞാൻ വറുത്ത മല്ലിയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകം, 1 ടീസ്പൂൺ കരിഞ്ചീരകം, ഇനിയൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇനി ഒരു ചെറിയ കഷ്ണം പുളി. നമ്മൾ തക്കാളിയോ സവാളയോ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മളൊരു ചെറിയ കഷ്ണം പുളിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതേ കണക്ക് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് എടുക്കാം. ഇത് നല്ല രീതിയിൽ വെന്തോന്ന് നോക്കണം. നമ്മളിതിനെ നല്ല തീയിൽ തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം ഏകദേശം സ്പൂണിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പം വെന്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഇതിൽ നിന്നെടുത്ത് മാറ്റണം. അപ്പോഴെല്ലാം നമ്മൾ വെന്ത് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് തണുത്തതിന് ശേഷം, ഇപ്പം നല്ല ചൂടാണ്, അപ്പം നമുക്കൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് സ്പൂണിൽ നിന്നതൊന്ന് വലിച്ചൂരി എടുക്കാവുന്നതാണ്. അപ്പം നല്ല രീതിയിൽ ഇപ്പം തണുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് സ്പൂണിൽ നിന്ന് വലിച്ചൂരി എടുക്കാം. ഇപ്പം നല്ല രീതിയിൽ നമ്മുടെ മാവ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതിനെ നാലിനെയും ചേർത്ത് വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായി കഴിയുമ്പോൾ, എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കുന്നത് പോലെ രണ്ട് സൈഡും ഇട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഒരുപാട് എണ്ണ നമുക്ക് വറുത്തെടുക്കാനായിട്ട് വേണ്ട.
നമ്മളിത് വറുത്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. ഒരുപാടങ്ങ് ചുമക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം പരുവത്തിൽ ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ഏകദേശം ഒരു തിരിച്ചിടുന്ന പരുവായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് മാറ്റിയെടുക്കാം. ഇപ്പം എന്താണ്ട് രണ്ട് സൈഡും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ നിന്ന് ഇതുപോലെ അരിപ്പയുള്ളൊരു തവി ഉപയോഗിച്ച് നമുക്ക് ഇത് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ എണ്ണയിൽ തന്നെയാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് ഓരോ കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി നല്ല രീതിയിൽ ഇതിനെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും കപ്പലണ്ടിപ്പരിപ്പും ഒക്കെ ചേർന്നിട്ട് നല്ല രുചിയുള്ളൊരു ഗ്രേവിയാണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത്. പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ എരി ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചിക്കൻ മസാലയ്ക്കകത്ത് എല്ലാം ഒരുവിധം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ഇനിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ എരി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നല്ല രീതിയിൽ കുറുകി തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇതിനകത്തേക്ക് ഞാൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കടലമാവിൻ്റെ ഒരു സ്നാക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടലമാവിൽ മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എനിക്ക് ഇച്ചിരി കുറച്ച് മുളക് പൊടിയുടെ കുറവുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സമയത്ത് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ കറി തിളച്ച് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കിതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല രുചി കിട്ടും കുറച്ചുകൂടി. അപ്പോൾ നമ്മുടെ കറി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പത്തിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും പൂരിക്കൊപ്പവും പത്തിരിക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്.
തീർച്ചയായിട്ടും എന്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.